അനക്ക് ഇവിടെ എന്താ പണി? എനിക്ക് തോന്നിട്ടേ.
ഇത് ഞാൻ വാങ്ങിയതാ.
വാങ്ങാൻ പൈസ കൊടുത്തിട്ട് എനിക്ക്.
എന്റെ ഉമ്മ തന്നു.
എന്റെ അമ്മ പൈസ തരുമ്പോ എന്തിനാ ചോദിച്ചാ?
എന്റെ ഉമ്മ ഒന്നും ചോദിച്ചിട്ടില്ല. ഞാൻ പൈസ ചോദിച്ചാൽ എനിക്ക് തന്നും ചെയ്തു.
പ്രിയ കൂട്ടുകാരെ, നമ്മുടെ നാട്ടിലെ പല കുടുംബങ്ങളിലും ഇതാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഞങ്ങളുടെ പ്രിയ രക്ഷിതാക്കളോടാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. കുട്ടികളെ സ്നേഹിക്കണം, ലാളിക്കണം, പക്ഷെ അതൊന്നും അമിതമാവരുത്. അതിന്റെ ഫലമാണ് നാം ഇവിടെ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. കുട്ടികൾക്ക് എല്ലാം വാരിക്കോരി കൊടുക്കുമ്പോൾ അവരെങ്ങോട്ട് പോകുന്നു, എന്തു ചെയ്യുന്നു, എന്തു വാങ്ങുന്നു എന്ന് നമ്മൾ ശ്രദ്ധിക്കണം. മദ്യത്തിനും മയക്കുമരുന്നിനും അകപ്പെട്ട് സ്വബോധം നഷ്ടപ്പെട്ടു പോകുന്ന ഒരു തലമുറയാകാതെ മനുഷ്യബന്ധങ്ങൾക്ക് വില കൽപ്പിക്കുന്ന, മുതിർന്നവരെ ബഹുമാനിക്കുന്ന ഒരു തലമുറയെ വാർത്തെടുക്കാൻ ഞങ്ങൾ ഒന്നു മാത്രം എടുത്തു പറഞ്ഞോട്ടെ. ശിക്ഷിക്കേണ്ട സമയത്ത് ശിക്ഷിക്കാനും തിരുത്തേണ്ട സമയത്ത് തിരുത്താനും ദയവ് ചെയ്ത് മടി കാട്ടരുത്. കുഞ്ഞുങ്ങൾക്ക് വെളിച്ചം പകരുന്ന ഒരു വഴികാട്ടികളാകാം ഇനി നമുക്ക്. ശിരസുയർത്തി പറയുക നമ്മൾ അടിപ്പെടില്ലൊരു നാളും നാം. ശിരസുയർത്തി പറയുക നമ്മൾ അടിപ്പെടില്ലൊരു നാളും നാം.